ഓം അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. രാമായണ പാഠത്തിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ഇങ്ങനെ വായിച്ചിട്ട് വായിച്ച് തുടങ്ങാം അല്ലേ? അഹല്യസ്തുതി. ജ്ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നതുമൂലം അത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസംലഗ്ന പാംസുലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു ഭവൽ പ്രസാദാതിരേകത്താൽ അതിനെത്തുമോ ബഹുകൽപ്പകാലം ആരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗൽപതേ മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്നിദേവം. ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അജലനല്ലോ ഭവാൻ. ത്വൽപാദാംബുജപാംസു പവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാവരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽപ്രഭാവത്താലല്ലോ. സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദസ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്ത് വർണ്ണിപ്പതു വൈകുണ്ഠ, തൽകുണ്ഠാത്മനാം ദുർലഭമൂർത്തേ വിഷ്ണോ. മർത്യനായി അവതരിച്ചോരു പൂരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധം അത്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യം അവ്യയം ഭജിച്ചിടുന്നേനിനി നിത്യം ഭക്തൈവ മറ്റാരെയും ഭജിച്ചിടുന്നേനില്ല. യാതൊരു പാദാംബുജം ആരായുന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ ചേതസാ തൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദമുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീദേവിതാനും ബ്രഹ്മലോകത്തിങ്കൽ നിന്നന്വഹം കീർത്തിക്കുന്നു കൽമഷഹരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. Ramayanam ആദ്യ ദിനം നമ്മൾ കണ്ടത് മഹേശ്വരൻ ഉമാദേവിക്ക് രാമായണ കഥ സവിസ്തരം പറഞ്ഞു കൊടുക്കുന്നതാണ്. അവിടെ എങ്ങനെയാണ് അയോധ്യയിൽ ദശരഥാത്മജൻ പിറന്നത് എന്നും ആ പിറവിയിൽ അയോധ്യ എപ്രകാരം ആനന്ദത്തിൽ ആറാടി എന്നും നാം കണ്ടതാണ്. രാമനെന്ന നാമം വസിഷ്ഠൻ നൽകുന്നതിനുള്ള കാരണവും നാം തിരിച്ചറിഞ്ഞു. സമസ്ത ഭൂതങ്ങളും ആത്മാവാം ഇവങ്കലേ രമിച്ചിടുന്നു നിത്യം എന്നോർത്ത് വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ. നമുക്ക് മനസ്സിലായതാണ്, എല്ലാവരെയും രമിപ്പിക്കുന്നവനാണ്, സമസ്ത ഭൂതങ്ങളെയും രമിപ്പിക്കുന്നവനാണ് രാമൻ. അങ്ങനെയുള്ള രാമൻ്റെ ആ സാന്നിധ്യം കൊണ്ട് അയോധ്യ എമ്പാടും ആനന്ദത്തിൽ ആറാടി. അവർ ആ ബാലക്രീഡാരസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുലഗുരുവായ വസിഷ്ഠനിൽ നിന്ന് എല്ലാ തരത്തിലുള്ള വേദശാസ്ത്രങ്ങളും ശസ്ത്രാഭ്യാസങ്ങളും അവർ സ്വായത്തമാക്കുന്നു.
മൃഗയാ വിനോദത്തിന് കുതിരപ്പുറത്ത് കയറി വനത്തിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ എല്ലാം വൈകുണ്ഠവാസം പോലെ തന്നെ ആയിത്തീരുന്നു അയോധ്യ. അയോധ്യ നമുക്ക് നേരത്തെ പറഞ്ഞതാണ്, യുദ്ധമില്ലാത്ത ഇടം. യുദ്ധമില്ലാത്ത ഇടം എന്നുദ്ദേശിക്കുന്നത് പ്രതീകാത്മകമായി ആണ്, നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സിൽ സംഘർഷങ്ങളില്ലാത്ത, ആനന്ദത്തിൽ നിത്യം മരുവുന്ന, എന്നും ശാന്തമായി നിലനിൽക്കുന്ന ഒരു മാനസിക ഭാവം, അതിനെയാണ് അയോധ്യ എന്ന് നാം കണക്കാക്കുന്നത്. ആ അയോധ്യയാണ് ഇപ്പോൾ രാമൻ ഭരിക്കുന്ന ഇടം, രാമൻ ജീവിച്ചിരിക്കുന്ന ഇടം, രാമൻ്റെ ലീലകൾ നടക്കുന്ന ഇടം. അവിടേക്കാണ് വിശ്വാമിത്ര മഹർഷി കടന്നു വരുന്നത്. വിശ്വാമിത്ര മഹർഷി അയോധ്യയിലേക്ക് കടന്നു വരുന്നതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാരണം രാമദർശനം തന്നെയാണ്. സാക്ഷാൽ നാരായണൻ ശ്രീരാമചന്ദ്രനായി അയോധ്യയിൽ പിറന്നിരിക്കുന്നു, അവതാരമെടുത്തിരിക്കുന്നു എന്നത് മനസ്സിലാക്കി അങ്ങോട്ട് എത്തിച്ചേരുന്ന വിശ്വാമിത്രൻ. രണ്ടാമത് ആ ദർശനത്തെ ഒന്ന് മനസ്സിലാക്കുക, നേരിട്ട് അനുഭവിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെ എത്തിച്ചേർന്ന വിശ്വാമിത്രന് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അമാവാസി നാളിൽ ദേവകൾക്കും അതുപോലെ പിതൃക്കൾക്കും അദ്ദേഹം ആരാധന നടത്തുന്നതിൻ്റെ, പൂജകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി തൻ്റെ പർണശാലയിൽ വച്ച് അദ്ദേഹം യാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരം യാഗങ്ങൾ പലപ്പോഴും രാക്ഷസരുടെ ഇടപെടൽ മൂലം അത് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ, അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പലപ്പോഴും വിശ്വാമിത്ര മഹർഷിക്ക് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ അക്കാലത്തെ രാജധർമ്മം എന്നുള്ള നിലയിൽ ദശരഥൻ്റെ രാജകൊട്ടാരത്തിലേക്ക് വിശ്വാമിത്രൻ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, രാമായണത്തിൻ്റെ കാലഘട്ടം ത്രേതായുഗമാണ്. ഭാരതത്തിൻ്റെ കാലസങ്കല്പത്തിൽ ആദ്യയുഗം എന്ന് പറയുന്നത് സത്യയുഗമാണ്. സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം എന്ന് പറയുന്നത് സത്യത്തിന്, തപസ്സിന് പ്രാധാന്യമുള്ള യുഗമാണ് സത്യയുഗം. രണ്ടാമത്തെ യുഗമാണ് ത്രേതായുഗം. ത്രേതായുഗം, ത്രേത എന്ന് പറയുന്നത് തന്നെ മൂന്ന് തരത്തിലുള്ള അഗ്നികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ത്രേത എന്ന് പറയുന്നത് തന്നെ ത്രേതായുഗത്തിൽ അഗ്നിയജനം ചെയ്യലാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം അല്ലെങ്കിൽ കർമ്മം എന്ന് പറയുന്നത്. അതായത് യാഗാദികളുടെയും യജ്ഞങ്ങളുടെയും വലിയൊരു യുഗമായിരുന്നു ത്രേതായുഗം. ആ ത്രേതായുഗത്തിൻ്റെ അവതാരമൂർത്തിയായിട്ടാണ് ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ അവതരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാഗങ്ങളുടെ യജ്ഞങ്ങളുടെ സംരക്ഷണം ശ്രീരാമചന്ദ്രനിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് പറയുന്നു, അങ്ങയുടെ രണ്ട് സൽപുത്രന്മാരെ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും എന്നോടൊപ്പം വനത്തിലേക്ക് അയക്കുക. കാരണം എൻ്റെ യജ്ഞങ്ങൾക്ക് രാക്ഷസർ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആ വിഘ്നങ്ങൾ സൃഷ്ടിക്കുന്ന രാക്ഷസരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി തൻ്റെ രണ്ട് മക്കളെയും രണ്ട് പുത്രന്മാരെയും കൂടെ അയക്കുന്നതിനാണ് വിശ്വാമിത്രൻ ദശരഥനോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ദശരഥനെ സംബന്ധിച്ചിടത്തോളം കാത്തുകാത്ത് ഉണ്ടായ ഉണ്ണികളാണ്. ആ ഉണ്ണികളെ ഘോരവിപിനത്തിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് എത്രയും ദുഷ്കരമാണ് ദശരഥനെ സംബന്ധിച്ചിടത്തോളം. തനിക്ക് താങ്ങാവുന്നതിനും അപ്പുറത്തുള്ള ഒരു ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഒന്ന്, കുട്ടികളെ പിരിയുക, തൻ്റെ പുത്രന്മാരെ പിരിയുക എന്ന ദുഃഖം. മറ്റൊന്ന്, വനത്തിലേക്കാണ് ആ കുട്ടികൾ പോകുന്നത്. അവരുടെ ബാല്യകൗമാരങ്ങളുടെ ഈ ദശയിൽ രാജകൊട്ടാരത്തിൻ്റെ സൗഖ്യങ്ങളിൽ വളരേണ്ടുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ എല്ലാ സൗഖ്യങ്ങളിൽ നിന്നും വിട്ടൊഴിയേണ്ടി വരുന്നു. അവരെവിടേക്ക് പോകുന്നു? വനത്തിലേക്ക്. വനത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? ഭീകരരൂപികളായ രാക്ഷസരോട് ഏറ്റുമുട്ടലും. ദശരഥന് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു. അദ്ദേഹം വളരെയധികം കുണ്ഠിതത്തിൽപ്പെടുന്നു. ഈ കുട്ടികളെ എങ്ങനെയാണ് രാക്ഷസരോട് ഏറ്റുമുട്ടുന്നതിന് വേണ്ടി തനിക്ക് അയക്കാൻ കഴിയുക? മറുപടി പറയാനാകാതെ വസിഷ്ഠൻ്റെ മുൻപിൽ ദശരഥൻ നിൽക്കുമ്പോൾ, മറുപടി പറയാനാകാതെ വിശ്വാമിത്രൻ്റെ മുൻപിൽ ദശരഥൻ നിൽക്കുമ്പോൾ കുലഗുരുവായ വസിഷ്ഠൻ പറയുന്നു, അങ്ങനെ ഭയക്കേണ്ടതില്ല, മാനവനല്ല രാമൻ എന്ന് പറയുന്നു. ഇത് പരമാത്മാവ് തന്നെയാണ്, സദാനന്ദനായ പരമാത്മാവാണ് എന്നാണ് പറയുന്നത്. നിത്യവും ആനന്ദത്തിൽ വസിക്കുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ തന്നെ ഹരിനാമകീർത്തനത്തിൽ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ എന്ന് പറയുന്നുണ്ട്. ആ ആനന്ദചിന്മയനായ സദാനന്ദനായ ആ ഭഗവാൻ തന്നെയാണ് ഇവിടെ രാമനായി അവതരിച്ചിട്ടുള്ളത് എന്നും, അതുകൊണ്ട് തന്നെ വനത്തിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞ് വിടുന്നതിൽ അങ്ങേക്ക് തെല്ലുമേ ഭയവും കുണ്ഠിതവും വേണ്ട എന്നും ദശരഥനോട് വസിഷ്ഠൻ പറയുന്നു.
അതുപ്രകാരം വസിഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ, വസിഷ്ഠൻ്റെ അനുഗ്രഹത്തോടുകൂടി തന്നെ ദശരഥൻ തൻ്റെ രണ്ട് കുട്ടികളെയും വിശ്വാമിത്രനൊപ്പം വനത്തിലേക്ക് യാത്രയാക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അവർ ഗംഗാനദി കടന്ന്, കാമാശ്രമം കടന്ന് സിദ്ധാശ്രമത്തിൽ എത്തിച്ചേരുന്നു. സിദ്ധാശ്രമമാണ് വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമം. സിദ്ധാശ്രമത്തിൽ വച്ചാണ് അദ്ദേഹം തൻ്റെ യാഗാദികൾ, യജ്ഞാദികൾ നിർവഹിക്കുന്നത്. അവിടേക്കാണ് ഈ രണ്ട് കുട്ടികളെ കൊണ്ടു ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നു. യാഗത്തിന് ഇനി വിഘ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള നിശ്ചയത്താൽ അദ്ദേഹം യാഗാദികൾ പുനരാരംഭിക്കുന്നു. പക്ഷേ അത് പുനരാരംഭിക്കുമ്പോഴാണ് വീണ്ടും ആ രാക്ഷസവീരർ അങ്ങോട്ടെത്തുന്നു. മാരീചനെന്നും സുബാഹുവെന്നും പേരുള്ള രാക്ഷസർ അവിടെ എത്തുകയും ഈ യാഗത്തിന്, യജ്ഞത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ ശ്രീരാമചന്ദ്രൻ അവരോട് ഏറ്റുമുട്ടുകയും രാമശസ്ത്രത്താൽ, രാമബാണത്താൽ അവർ പിന്തിരിഞ്ഞ് പോകുകയും ചെയ്യുന്നു. ഇതിൽ മാരീചൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. എത്ര ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും രാമബാണത്തിൽ നിന്ന് മാരീചന് മോചനം സിദ്ധിച്ചില്ല. അതുകൊണ്ട് മാരീചൻ തിരികെ ഓടിയെത്തി രാമപാദത്തിൽ ആശ്രയം തേടുന്നു. ശ്രീരാമചന്ദ്രൻ ഒഴികെ മറ്റാർക്കും തന്നെ രാമബാണത്തെ തടുക്കാവതല്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ആ പരമാത്മാവിൻ്റെ, ആ ജഗദീശ്വരൻ്റെ പാദങ്ങളിൽ മാരീചൻ അഭയം പ്രാപിക്കുന്നു. അഭയം പ്രാപിക്കുന്നവർ ആരായാലും അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു രാജാവിൻ്റെ രാജധർമ്മം, രാജനീതി. അതുകൊണ്ട് തന്നെ തൻ്റെ കാൽക്കൽ അഭയം പ്രാപിച്ച മാരീചനെ ശ്രീരാമൻ സംരക്ഷിക്കുന്നു. മാരീചനാകട്ടെ ശ്രീരാമചന്ദ്രൻ്റെ ഉത്തമ ഭക്തനും ആയിത്തീരുന്നു.
അതിനുശേഷം യാഗാദികളെല്ലാം വളരെ മനോഹരമായി തന്നെ അതിൻ്റെ എല്ലാ പാവനതകളോടും കൂടി തന്നെ അവിടെ പൂർത്തീകരിക്കുന്നു. വിശ്വാമിത്ര മഹർഷിയെ സംബന്ധിച്ചിടത്തോളം അത്യന്തം ആനന്ദത്തിലായി. സാക്ഷാൽ ജഗദീശ്വരൻ തന്നെ തൻ്റെ യാഗാദി കർമ്മങ്ങൾക്ക് സാക്ഷ്യവും സംരക്ഷണവുമായി നിൽക്കുന്നതിൽ അദ്ദേഹം കൃതാർത്ഥനായി. അദ്ദേഹം രാമലക്ഷ്മണകുമാരന്മാരോട് പറഞ്ഞു, നമുക്ക് ഇനി മുന്നോട്ട് നീങ്ങാം. നമ്മുടെ യാത്ര ഇനി മിഥിലാപുരിയിലേക്കാണ്. മിഥിലാപുരി നമുക്കറിയാവുന്ന ഇടമാണ്, മൈഥിലിയുടെ, സീതയുടെ നാട്. ആ മൈഥിലിയുടെ രാജ്യത്തേക്ക്, മിഥിലാപുരിയിലേക്ക് നമുക്ക് പോകാം. മിഥിലാപുരി ഇപ്പോൾ ഭരിക്കുന്നത് ജനകമഹീപതിയാണ്. ജനകമഹാരാജാവാണ് മിഥിലാപുരിയുടെ സാരഥ്യം വഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ മിഥിലാപുരിയിലേക്ക് പോകാം. അവിടെ ഒരു മഹായജ്ഞം നടക്കുന്നുണ്ട്. ആ യജ്ഞത്തിൽ പങ്കാളികളാകണം. മുനിയുടെ നിർദ്ദേശപ്രകാരം രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോടൊപ്പം സഞ്ചരിക്കുകയാണ്. വിശ്വാമിത്രനോടൊപ്പമുള്ള ഈ കുമാരന്മാരുടെ സഞ്ചാരങ്ങളിൽ പണ്ഡിതന്മാർ പറയാറുണ്ട്, കുലഗുരു വസിഷ്ഠനാണ് എങ്കിൽ തന്നെയും വിശ്വാമിത്രനാണ് രാമലക്ഷ്മണന്മാരെ രാമലക്ഷ്മണന്മാർ ആക്കിയത് എന്ന്. ഒരുപക്ഷെ വനത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുപോയപ്പോൾ, ആദ്യം വനത്തിലേക്ക് തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ വിശ്വാമിത്രൻ അവരെ രാവിലെ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയതെല്ലാം നാം ധാരാളം കേട്ടിട്ടുള്ളതാണ്. കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാപ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വികം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാവിലെ പ്രഭാതത്തിൽ തന്നെ കുട്ടികളെ വിളിച്ച് ഉണർത്തുന്നതാണ്. കൗസല്യ സുപ്രജ, കൗസല്യയുടെ സുപ്രജനായ രാമ, പൂർവസന്ധ്യാപ്രവർത്തതേ, ഇതാ പ്രഭാതം ആഗതമായിരിക്കുന്നു. ഉത്തിഷ്ഠ, നീ ഉണർന്നെഴുന്നേൽക്കൂ. നരശാർദൂല, നരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവനെ, എന്തിനു വേണ്ടിയിട്ടാണ്? കർത്തവ്യം ദൈവമാന്വികം, നിനക്ക് ദൈവദത്തമായി നിന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക്, നിൻ്റെ കർമ്മത്തിലേക്ക് നീ ഉണർന്നെഴുന്നേൽക്കുക രാമ എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ പ്രഭാതത്തിൽ വിളിച്ച് ഉണർത്തുന്നു. ഈ കുട്ടികളെ തന്നോടൊപ്പം കൊണ്ടുപോയപ്പോഴാണ്, വലിയ വലിയ കർത്തവ്യ നിർവഹണങ്ങൾക്കായി തന്നോടൊപ്പം കൂട്ടിയപ്പോഴാണ് വിശ്വാമിത്ര മഹർഷി അവർക്ക് ബലയും അതിബലയും മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നത്. ബല, അതിബല എന്നീ മന്ത്രങ്ങൾ ദാഹവും വിശപ്പും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദാഹവും വിശപ്പും ഉണ്ടാകുന്ന പക്ഷം ചിലപ്പോൾ കർത്തവ്യങ്ങളിൽ നിന്ന് ഈ ശരീരത്തിൻ്റെ വാസനകൾ ഒരുപക്ഷെ ചിലപ്പോൾ കർത്തവ്യങ്ങളിൽ നിന്ന് നമ്മളെ വിമുഖരാക്കാം. അതുകൊണ്ട് തന്നെ അവയെ എല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി ബലയും അതിബലയും അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഉത്തമരായിട്ടുള്ള പൗരന്മാരാകാം, ഉത്തമരായിട്ടുള്ള ഭരണാധികാരികളാവാം, ഉത്തമരായിട്ടുള്ള മനുഷ്യരാകാം എന്ന വലിയ വലിയ പാഠത്തെ വിശ്വാമിത്ര മഹർഷിയാണ് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ആ മുനിയുടെയും പേര് വിശ്വാമിത്രൻ. വിശ്വത്തിൻ്റെ മുഴുവനും മിത്രനാണ് വിശ്വാമിത്രൻ. ഈ ലോകത്തിന് സുഖം ഭവിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും ജീവിത ലക്ഷ്യം. അങ്ങനെ ആ ജീവിത ലക്ഷ്യത്തോടു കൂടി മുന്നേറുന്ന വിശ്വാമിത്ര മഹർഷി ഈ രണ്ട് കുമാരന്മാരുമായി മിഥിലയിലേക്ക് പുറപ്പെടുന്നു. മിഥിലയിലേക്ക് പോകുന്ന വഴിയിലാണ് അവർ അഹല്യ താമസിച്ചിരുന്ന ഗൗതമാശ്രമത്തിൽ എത്തിച്ചേരുന്നത്, ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നത്. ഗൗതമ മുനിയുടെ ആശ്രമത്തിലേക്ക് പോകുന്ന വഴി വിശ്വാമിത്രൻ രാമലക്ഷ്മണകുമാരന്മാരോട് പറയുന്നു, വളരെ തപോനിധനനായ ഗൗതമ മഹർഷിയുടെ ആശ്രമമാണിത്, വളരെ പാവനമായ ഒരു ആശ്രമമാണിത്. പക്ഷേ അവിടെ ഏറ്റവും വലിയ ദാരുണവും ഏറ്റവും വലിയ ദുഃഖകരവുമായ ഒരു ദൃശ്യത്തിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടതായിട്ടുണ്ട് എന്ന്. അവരവിടെ എത്തിച്ചേരുമ്പോൾ, ഗൗതമാശ്രമത്തിൽ എത്തിച്ചേരുമ്പോഴാണ് രാമലക്ഷ്മണന്മാർക്ക് കണ്ടെത്താൻ കഴിയുന്നത് അവിടെ വലിയൊരു ശിലയെ അവർ കാണുന്നു. ഒരു വലിയ ഒരു ശിലയെ കാണുകയാണ്. ഉഗ്ര തപസ്സിൽ ആണ്ടിരിക്കുന്ന ഉറഞ്ഞുപോയ ഒരു ശില. അഹല്യയാണ് ആ ശിലയായി മാറിയിരിക്കുന്നത്. ഭർത്തൃശാപത്താൽ, ഗൗതമ മുനിയുടെ ശാപത്താൽ, ശിലയായി പോകട്ടെ എന്ന ശാപത്താൽ അങ്ങനെ ശിലയായി മാറിയ അഹല്യയെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും വിശ്വാമിത്ര മഹർഷി കാട്ടിക്കൊടുക്കുന്നു. ഒന്നേ മോചനമുള്ളൂ, അഹല്യയ്ക്ക് ഒന്നേ മോചനമുള്ളൂ, ശ്രീരാമസ്പർശം ഏൽക്കുക. ശ്രീരാമസ്പർശത്തോടുകൂടി മാത്രമേ തനിക്ക് തൻ്റെ ജീവിതത്തിലേക്ക്, പൂർവ്വജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആകൂ എന്ന വ്യക്തമായ അറിവ് അഹല്യയ്ക്കും ഉണ്ട്. അതാണ് മോക്ഷമാർഗം. അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ തൻ്റെ പാദങ്ങൾ കൊണ്ട് ആ ശിലയിൽ ഒന്ന് സ്പർശിക്കുന്നു. ആ ശിലയിൽ ഒന്ന് സ്പർശിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശിലയിൽ നിന്ന് ഒരു മനുഷ്യരൂപം പുറത്തേക്ക് വരുന്നു, പ്രത്യക്ഷമായി തീരുന്നു. അതാണ് അഹല്യ. നാം ഇന്ന് വായിച്ചു തുടങ്ങിയത് അഹല്യ സ്തുതിയായിരുന്നു. ശിലയിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു വന്ന ആ അഹല്യ പ്രാർത്ഥിക്കുന്നു, ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം പത്മജരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസംലഗ്ന പാംസുലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു ഭവൽ പ്രസാദ അതിരേകത്താൽ എന്ന്. എത്രയോ പേർ എത്രയോ കാലം തപസ് ചെയ്താലും പോലും ലഭിക്കാത്ത ആ മഹദ് ദർശനം, ആ മഹസ്പർശനം ഇതാ എന്നിലേക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ എന്നേർത്തോളം ധന്യയും ഇത്രയും കൃതാർത്ഥയുമായ മറ്റ് ആരാണ് ഉള്ളത് എന്ന്. അങ്ങനെ അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുന്നു. അഹല്യയെ അഹല്യയുടെ മാനവികതയിലേക്ക് ശ്രീരാമചന്ദ്രൻ തിരിച്ചു കൊണ്ടുവരുന്നു. അതിനുശേഷം അവർ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ലക്ഷ്യം മിഥിലാപുരി തന്നെ. മിഥിലാപുരിയിൽ നടക്കുന്ന മഹായജ്ഞത്തിൽ പങ്കെടുക്കുക തന്നെ. അവർ അങ്ങോട്ട് യാത്രയാകുന്നു. നമസ്കാരം.